നമസ്കാരം. സാറിൻ്റെ ഉത്രാളിക്കാവിൽ വച്ചുള്ള പ്രഭാഷണത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്നിവിടെ കൊടുക്കുന്നത്. ഏറെക്കുറെ 12-13 മിനിറ്റ് ദൈർഘ്യമുള്ള ഇതിൽ പ്രധാനമായും സാറ് വിവരിക്കുന്നത് നമ്മുടെ പൈതൃക ഗ്രന്ഥങ്ങളെക്കുറിച്ചും അവയിലെ പ്രതിപാദ്യങ്ങളെക്കുറിച്ചും അവ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രയോജനകരമായി ഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുമുള്ള വളരെ വിശദമായിട്ടുള്ള സന്ദേശങ്ങളാണ് സാറ് നൽകുന്നത്. ഏതൊരു വിഷയത്തിലും സാറ് പ്രധാന ഭാഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഇത്തരം വിവരണങ്ങൾ നൽകാറുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പ്രധാന സബ്ജക്റ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് അത് വളരെ ആഴത്തിൽ മനസ്സിൽ പതിയുന്നതിനും ആസ്വാദ്യത വർദ്ധിക്കുന്നതിനും ഇടയായിത്തീരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ് ആ കാര്യങ്ങൾ. ഇനി നമുക്ക് സാറിൻ്റെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
സന്തോഷത്തോടു കൂടി ജീവിക്കണം, സമൂഹ ബന്ധം ദൃഢമാക്കണം. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ, രാഷ്ട്രദേവോ ഭവ. നോക്കുക, ഇത് സന്ദേശമാണ്. ജന്മം നൽകി വളർത്തി വലുതാക്കിയ അമ്മ ഈശ്വര തുല്യയായി തീരട്ടെ, പിതാവ് ഈശ്വര തുല്യനായി തീരട്ടെ. നേരത്തെ വീട്ടിലേക്ക് അറിയിക്കാതെ വീട്ടിലേക്ക് കയറി വരുന്ന അതിഥി, അതിഥി വീട്ടിലേക്ക് അറിയിക്കാതെ വരുന്ന ആളാണ് അതിഥി. മറ്റേ ആള് തിഥിയാണ്, തിഥി പറഞ്ഞു വരുന്ന ആളല്ല അതിഥി. അതിഥി തിഥി പറയാതെ, സമയം അറിയിക്കാതെ, അപ്പോയിന്റ്മെന്റ് എടുക്കാതെ വരുന്ന ആളാണ് അയാൾ ഈശ്വരന് തുല്യനായിട്ട് ഉയരണം. ആചാര്യൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മുമ്പോട്ടുള്ള പ്രയാണത്തിന് ആരാണോ നേതൃത്വം നൽകുന്നത്, ഉപദേശം നൽകുന്നത്, ചരൈവേതി ചരൈവേതി, മുമ്പോട്ട് പോകൂ മുമ്പോട്ട് പോകൂ എന്ന് പറയുന്ന ആ സന്ദേശത്തിന് ആരാണോ നേതൃത്വം നൽകുന്നത് അദ്ദേഹം ആചാര്യൻ. ആ ആചാര്യൻ ഈശ്വര തുല്യനായിട്ട് തീരട്ടെ. വേദത്തിന്റെ സന്ദേശം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സഹനാവവതോ സഹനൗ ഭുനക്തോ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഭദ്രം കർണേ വിശൃണുയാമ ദേവാ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ലോകാ സമസ്താ സുഖിനോ ഭവന്തോ. എല്ലാം വേദത്തിന്റെ സന്ദേശമാണ്. അപ്പൊ വേദത്തിന്റെ സന്ദേശം എന്ന് പറയുന്ന കഥയില്ല, അതിനകത്ത് അനുഭവങ്ങൾ വിവരിക്കുന്നില്ല, സ്വർഗ നരകങ്ങളെ കുറിച്ച് പറയുന്നില്ല, പാപ പുണ്യങ്ങളെ കുറിച്ച് പറയുന്നില്ല. പറയുന്നതൊന്ന് മാത്രം, നന്മ നിറഞ്ഞ ജാതിക്കും മതത്തിനും ഇസത്തിനും പ്രായത്തിനും വർഗവർണ്ണ ഭാഷാ വ്യത്യാസങ്ങൾക്കും അതീതമായി മാനവരാശിക്ക് ലോകത്തിലെ 657 കോടി ജനതയ്ക്കും ഉപയോഗിക്കാവുന്ന സന്ദേശങ്ങൾ നൽകുന്ന ഗ്രന്ഥമാണ് വേദങ്ങൾ. ആ സന്ദേശങ്ങൾ എന്തിനാ നൽകുന്നത്? മനസ്സിനെ നന്മയിലേക്ക് കൊണ്ട്. ക്ലിയർ ആയല്ലോ? മനസ്സിനെ നന്മയിലേക്ക് കൊണ്ടുപോയാൽ എന്താ പ്രയോജനം? ചിന്തകൾ നന്നാവും. ചിന്തകൾ നന്നായാൽ ചിന്തകളിൽ നിന്ന് വരുന്ന കർമ്മങ്ങൾ, അല്ലേ? മനസ്സിൽ നിന്ന് ചിന്തകൾ, ചിന്തകളാണ് നമ്മുടെ കർമ്മത്തിന്റെ അടിസ്ഥാനം, അല്ലേ? കർമ്മത്തിന്റെ ഫലം എവിടെ നിന്നാ ഉണ്ടാവുക? കർമ്മം ചെയ്യുമ്പോഴാണ് കർമ്മത്തിന്റെ ഫലം. കർമ്മത്തിന്റെ ഫലത്തിൽ നിന്നല്ലേ കർമ്മത്തിന്റെ പ്രതിഫലം ഉണ്ടാവുന്നത്. അപ്പൊ കർമ്മഫലം നന്നാവണമെങ്കിൽ എവിടെ മാറ്റം വരണം? മനസ്സിൽ മാറ്റം വരണം, അല്ലേ? എന്താ കർമ്മഫലം നന്നാവണമെങ്കിൽ കർമ്മം നന്നാവണം. കർമ്മം നന്നാവണമെങ്കിൽ ചിന്തകൾ നന്നാവണം. ചിന്തകൾ നന്നാവണമെങ്കിൽ മനസ്സ് നന്നാവണം. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ മനസ്സ് നന്നാക്കാൻ ഒരു വഴി നല്ല രീതിയിൽ വേദത്തിന്റെ സന്ദേശങ്ങൾ എടുക്കാം. രണ്ടാമത്തെ വഴി എന്താ? അനുഭവത്തിന്റെ സന്ദേശങ്ങൾ എടുക്കാം. അനുഭവത്തിന്റെ സന്ദേശം. 13 കുട്ടികളുള്ള ഒരു വീട്ടിൽ ജനിച്ച ആളാണ് ഡോക്ടർ APJ Abdul Kalam. Mukkuva കുടുംബത്തിൽ ജനിച്ച ആളാണ് അബ്ദുൽ കലാം. രാമേശ്വരം അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന നിവേദ്യ ചോറ് കഴിച്ചിട്ടാണ് അത് സ്കൂളിൽ പഠിച്ചത്. എന്നിട്ട് അദ്ദേഹം ഇന്ന് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ വരെയായി എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞിരിക്കുന്ന അതൊരു അനുഭവമല്ലേ? ആ അനുഭവം കേൾക്കുമ്പോൾ ഇത് കേട്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറഞ്ഞ് എന്തായിരിക്കും പറയുക? ഒന്നുമില്ലാത്ത അബ്ദുൽ കലാമിന് ഇന്ത്യൻ പ്രസിഡന്റ് വരെ ആവാമെങ്കിൽ നിനക്കും പഠിച്ചൂടെ മോനെ, നിനക്ക് ഇത്ര സൗകര്യം ഇവിടെ ഇല്ലേ എന്നല്ലേ ചോദിക്കുക. അപ്പൊ ഇത്രയും സൗകര്യമുള്ളൊരു ലോകത്തില് എങ്ങനെയാണോ മഹാത്മാഗാന്ധി ബാരിസ്റ്റർ പദവി മാറ്റിയിട്ട് നേരെ രാഷ്ട്രത്തിന് വേണ്ടി പോയത്, എങ്ങനെയാണോ ഭഗത് സിംഗ് തൻ്റെ കഴുത്തിൽ കയറ് വീണപ്പോഴും ഭാരത് മാതാ കി ജയ് വിളിച്ചത്, എങ്ങനെയാ? ഞാൻ ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ പോയിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ, വാഗ ബോർഡറിൽ പോയിരുന്നു. അപ്പൊ വാഗ ബോർഡറിൽ പോയപ്പോഴത്തേക്ക് മൈക്കിലൂടെ പറയുന്ന സന്ദേശം മുഴുവനും യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർ ഭവതി ഭാരത. മഹാഭാരതം സീരിയല് അതിൽ യഥാ യഥാ ഹി ധർമ്മസ്യ എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവോ? കേട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ അങ്ങോട്ട് തെറ്റിദ്ധരിക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തില് അതിനകത്ത് പറയുന്ന ആ ഭഗവത്ഗീതയിലെ വരി ഇപ്പുറത്ത് പറയുമ്പോൾ ഇപ്പുറത്തൊരു 10-10,000 ഇന്ത്യക്കാരുണ്ട് ബോർഡറുണ്ട് ഇപ്പുറത്ത്, അപ്പുറത്തൊരു 10-10,000 പാകിസ്ഥാൻകാരുണ്ട്. ഇതിന്റെ ഇടയ്ക്കാണ് വാഗ ബോർഡർ. അവിടെ ഒരു 25 മിനിറ്റ് പട്ടാളക്കാരുടെ ഒരു കസർത്തുണ്ട്. നിങ്ങൾ ചിലപ്പോൾ TV-യിൽ കണ്ടിട്ടുണ്ടാവും. നല്ല രസമാണ് ഒരു പട്ടാളക്കാരുടെ, എന്തൊരു രസാന്നറിയാമോ? അത് കാണാൻ എത്ര ആൾക്കാർ വരുന്നത്. 6:25 തുടങ്ങും, 7 മണിയാവുമ്പോൾ അത് തീരും. അതൊന്ന് കാണേണ്ടതാണ്. അപ്പൊ ഇവിടെ യഥാ യഥാ ഹി ധർമ്മസ്യ പറയുമ്പോ അപ്പുറത്ത് യാ ഇലാഹ ഇല്ലല്ല എന്നാണ് അപ്പുറത്ത് പറയുന്നത്. അപ്പൊ ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞ ആ വരികളും അത് ഈ അർജുനൻ ജീവിതത്തിൽ പകർത്തിയതും അനുഭവങ്ങളാണ്. ആ അനുഭവങ്ങളിലൂടെ നമ്മുടെ മനസ്സിൽ മാറ്റം വരുത്താം, സന്ദേശങ്ങളിലൂടെ മാറ്റം വരുത്താം, അനുഭവങ്ങളിലൂടെ. ഗാന്ധിജിയുടെ അനുഭവം, CV രാമന്റെ അനുഭവം, അച്യുതാനന്ദന്റെ മകന്റെ അനുഭവം, KR ഗൗരിയുടെ അനുഭവം. പുരാണത്തിലുള്ളത് മാത്രം വേണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ ഇന്ന് ജീവിക്കുന്ന ആരുടെയും അനുഭവം എടുത്തോളൂ, അത് നമുക്ക് ബാധകമാണ്. അതുകൊണ്ട് പുരാണത്തിലോ അല്ലെങ്കിൽ ഇതിഹാസത്തിലോ ഉള്ള അനുഭവങ്ങൾ മാത്രം കേട്ട് പഠിക്കണമെന്നൊന്നുമില്ല. നല്ല ഉപദേശങ്ങൾ CV Raman തന്നാൽ എടുത്തുകൂടെ? വേദത്തിലുള്ളത് മാത്രം എടുക്കാൻ പാടുള്ളൂ എന്നില്ല. CV Raman പറഞ്ഞിട്ടുണ്ട്, 1% inspiration, 99% perspiration. JC Bose എന്താ പറഞ്ഞത്? Now only I can see that sitting in the banks of Ganga what my forefathers were telling 3 millennia back that I am seeing through this crescograph. 3 സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് എൻ്റെ പൂർവീകര് ഗംഗാനദിയുടെ തീരത്തിരുന്ന് ഏത് ചൈതന്യത്തെയാണോ സാക്ഷാത്കരിച്ചത്, അത് ഞാൻ ഇന്ന് ഒരു ശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ ഈ ഉപകരണത്തിലൂടെ കാണുന്നു. ഞാൻ പറഞ്ഞ സെന്റൻസിന്റെ നീളം കൂടിപ്പോയോ? കൂടിപ്പോയി. കറക്റ്റായിട്ട് പറഞ്ഞു. 3 സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് എൻ്റെ പൂർവികർ, JC Bose പറഞ്ഞ വരിക, 3 സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് എൻ്റെ പൂർവികര് ഗംഗാനദീ തീരത്തിരുന്ന് ധ്യാനിച്ചപ്പോൾ അവരേത് ചൈതന്യത്തെയാണോ മനസ്സാ കണ്ടത്, അത് ഒരു ശാസ്ത്രജ്ഞനായ എനിക്ക് ഈ ഉപകരണത്തിലൂടെ തെളിയിക്കാൻ സാധിക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ JC ബോസിന്റെ വരികള് പ്രായോഗികമായ നന്മകളുള്ളതല്ലേ? അപ്പൊ ലോകത്തില് നമ്മൾ ഇന്നും അനുഭവങ്ങളുടെ വെളിച്ചത്തില് മനസ്സില് മാറ്റം വരുത്താൻ സാധിക്കും, അല്ലേ? അനുഭവങ്ങൾ കേട്ട് നല്ല രസമാണ് ഓരോരുത്തരുടെയും അനുഭവങ്ങൾ കേൾക്കാം, അപ്പോ മനസ്സിൽ മാറ്റം വരും. വേദത്തിലൂടെ സന്ദേശങ്ങള്, ഇതിഹാസങ്ങളിലൂടെ അനുഭവങ്ങൾ കേൾക്കാം. രാമൻ എന്ത് സംഭവിച്ചു, കുന്തിദേവിക്ക് എന്ത് സംഭവിച്ചു, കണ്ണുകെട്ടി നടന്ന ഗാന്ധാരിക്ക് എന്ത് സംഭവിച്ചു, അല്ലെ? ലക്ഷ്മണ രേഖ ലംഘിച്ച സീതാദേവിക്ക് എന്ത് സംഭവിച്ചു, ഒരു സ്ത്രീയെ തന്റെ കിടപ്പറയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിച്ച രാവണൻ എന്ത് സംഭവിച്ചു, വേറൊരാളുടെ ഭാര്യയെ കൂട്ടത്തിൽ നിർത്തിയ ബാലിക്ക് എന്ത് സംഭവിച്ചു, തന്റെ മകനെ രാജാവാക്കണമെന്ന് ശാഠ്യം പിടിച്ച് ഇങ്ങനെ നിരന്തരം ദശരഥനെ ഉപദ്രവിച്ച കൈകേയിക്കും കൗസല്യയ്ക്കും അതേപോലെ സുമിത്രയ്ക്കും ഒരാളുടെ സ്വാർത്ഥത 3 പേരെ വിധവകളാക്കി ആക്കിയോ? അപ്പൊ ഇതെല്ലാം നമ്മളാണ് ഇതിഹാസത്തിലെ പുരുഷന്മാരെന്ന് വിചാരിക്കുക. വിചാരിക്കാൻ വലിയ വിഷമമൊന്നുമില്ല. നമ്മളാണ് ഉമ്മൻചാണ്ടി എന്ന് വിചാരിക്കാൻ നിങ്ങൾക്ക് വിഷമമുണ്ടോ? ഞാൻ പൊളിറ്റിക്സ് പറയല്ല, കാരണം നമ്മളാണ് ആ സ്ഥാനത്ത് പാം ഓയിലിൽ ഇയാളും കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ട് എന്ന് നിങ്ങളെ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഞാൻ രാജിവെക്കാൻ തയ്യാറാണ് എന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞ ധാർമ്മിക ബോധം, അത് ഉമ്മൻചാണ്ടി ആവട്ടെ ആരും ആവട്ടെ. അപ്പൊ ഈ ഒരു ധാർമ്മിക ബോധം സമൂഹത്തിൽ ഉണ്ടാവണമെങ്കിൽ മുകളിലുള്ളവര് നന്നാവണം, അല്ലേ? കോണിപ്പൊടി വൃത്തിയാക്കുന്ന മാതിരിയാണ് രാഷ്ട്രീയം. ചുവട്ടിൽ നിന്ന് വൃത്തിയാക്കാൻ തുടങ്ങിയാൽ എന്താ പ്രശ്നം വരിക?
മുകളിലുള്ളത് ക്ലീൻ ആക്കുമ്പോൾ ചുവട്ടിൽ പിന്നെയും പ്രശ്നം. മുകളിൽ നിന്ന് ക്ലീൻ ആക്കിയാൽ അപ്പൊ കോണിപ്പടിയും സ്റ്റെപ്പും സ്റ്റെയർ കേസും ക്ലീൻ ആക്കുമ്പോൾ മുകളിൽ നിന്ന്, രാഷ്ട്രീയം ക്ലീൻ ആക്കുമ്പോഴും മുകളിൽ 1,62,000 കോടി, ഇത് 1680 ലക്ഷം കോടി രൂപയുടെ ഒക്കെ കണക്ക് വരുമ്പോൾ ക്ലീൻ അല്ലാത്തത് മുകളിലാണ്, ക്ലീൻ ആക്കേണ്ടത് ചുവട്ടിലല്ല. ഇത് ഞാൻ പ്രായോഗികത പറയുന്നത്. അപ്പൊ എൻ്റെ വീട്ടിലെ വീട് ക്ലീൻ ആക്കേണ്ടത് ആദ്യം ആരാണ്? അച്ഛനും അമ്മയും. എന്നിട്ടേ മക്കളെ മാറ്റാൻ പറ്റൂ, അല്ലേ? അപ്പൊ അനുഭവത്തിന്റെ വെളിച്ചത്തില് ദശരഥൻ എന്തു പറ്റി? അബദ്ധം. ആവശ്യമില്ലാതെ ഭാര്യയ്ക്ക് 2 വരം കൊടുക്കാന്ന് വാഗ്ദാനം ചെയ്തു. നിങ്ങളത് ചെയ്യരുത്. ചെയ്താൽ നിങ്ങൾ കുളത്തിലാവും. അപ്പൊ ആവശ്യമില്ലാത്തവർക്ക് ആവശ്യമില്ലാത്ത സമയത്ത് ആവശ്യമില്ലാത്ത വാഗ്ദാനം കൊടുത്താൽ ആവശ്യമില്ലാത്ത അപകടത്തിലെടുത്ത് ചാടും. മനസ്സിലായല്ലോ? അതിനി അഥവാ വാഗ്ദാനം കൊടുത്താൽ അപ്പപ്പ തീർക്കാനുള്ളത് അപ്പപ്പ തീർക്കാതെ പിന്നത്തേക്ക് എടുത്തോളാൻ പറഞ്ഞാൽ എന്ത് പറ്റും? വീണ്ടും പ്രശ്നം വരും. അനുഭവത്തിന്റെ വെളിച്ചല്ലേ അത്? അങ്ങനെ ഓരോന്നും ചിന്തിക്കാം. വേദത്തിലൂടെ സന്ദേശങ്ങൾ കേട്ട് മനസ്സിൽ മാറ്റം വരുത്താം. ജീവിതാനുഭവങ്ങളിലൂടെ ഇന്ന് സംഭവിച്ചത് മുതൽക്ക് പുറകോട്ട് സംഭവിച്ചത് ഏതായാലും അതെടുത്ത് മനുഷ്യ മനസ്സിൽ നമുക്ക് മാറ്റം ഉണ്ടാക്കാം. മൂന്നാമത്തേത് പുരാണത്തിന്റെ കഥകളിലൂടെ. പുരാണത്തിന്റെ കഥകൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ ഓർമ്മിക്കാനുള്ളത് എന്താണ്? അതിനകത്തുള്ള കഥാപാത്രം ജീവിച്ചിരുന്നോ ജീവിച്ചിരുന്നില്ലയോ, ഒരു തൂണിൽ നിന്ന് നരസിംഹമൂർത്തി വരുമോ, മഹാബലി ഭൂമിയുടെ അടിയിൽ ചവിട്ടി താഴ്ത്താൻ പറ്റുമോ, ഒരു ചേമ്പത്ത് അവിടെ ചവിട്ടി നിങ്ങൾ താഴ്ത്താൻ ശ്രമിച്ചാൽ അത് താഴില്ല. പിന്നെ എങ്ങനെ ഈ 2.5 അടി പൊക്കമുള്ള വാമനൻ ഈ മഹാബലിയെ ചവിട്ടി താഴ്ത്തി എന്ന് പറയുന്നത് എങ്ങനെയാ? കഥയിൽ ചോദ്യമില്ല, സന്ദേശം എടുക്കണം. കഥയല്ല എടുക്കേണ്ടത്, കഥ കേട്ട് സന്ദേശങ്ങൾ എടുക്കണം. അല്ലെങ്കിൽ എന്തു പറ്റും? നമ്മൾ കഥയിൽ ട്രാപ്ഡായി പോകും. കഥയിൽ ട്രാപ്ഡായി പോയാൽ എന്തു പറ്റും? ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടില്ല. ഉത്തരം കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? തല ചൊറിഞ്ഞുകൊണ്ട് നീ നന്നാവില്ല, ശരിയാവില്ല, ആവശ്യമില്ലാത്ത ചോദ്യമൊക്കെ ചോദിച്ച അമ്മയുടെ ഉള്ള സമയം കൂടി കളയാന്ന് പറഞ്ഞ് മക്കളുടെ മുമ്പിൽ നിന്ന് അമ്മയ്ക്ക് എഴുന്നേറ്റ് പോവേണ്ടി വരും. എൻ്റെ മലയാളം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? ഉണ്ട്. അപ്പൊ യഥാർത്ഥത്തില് കഥകള് ചരിത്രമല്ല, കഥകള് സംഭവിച്ചതാവണമെന്ന് നിർബന്ധമില്ല. അത് സംഭവിച്ചതാണെങ്കിലും വിരോധമില്ല, സംഭവിച്ചതല്ലെങ്കിലും വിരോധമില്ല. ഇപ്പൊ ആമയും മുയലും പന്തയം വെച്ച കഥ നിങ്ങൾ കേട്ടാൽ നിങ്ങളും ഇരുന്ന് തരും കൂട്ടുവായ വിടാതെ. എന്താ കാരണം? ആമയും മുയലും പന്തയം വെച്ച കഥയിൽ ആമയും മുയലും തമ്മിൽ സംസാരിച്ച ഭാഷ ഏതാന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തുത്തരം പറയും?
അറിഞ്ഞൂടാ, ബംഗാളിയാവാനേ സാധ്യതയുള്ളൂ. എന്താ കാരണം? പിരിവ് നടക്കണ്ട. അപ്പൊ യഥാർത്ഥത്തില് അങ്ങനെ ഒരു ഭാഷ എന്നുള്ളതല്ല പ്രശ്നം അവിടെ. അവിടെ പ്രശ്നം ഏത് ഭാഷയാണോന്നല്ല, ആരാണോ അവനവന്റെ കഴിവ് കൂടുതലുണ്ടെന്ന് ധരിച്ച് മടി പിടിച്ചിരിക്കുന്നത് അവൻ പലപ്പോഴും കഴിവില്ലാത്തവന്റെ മുമ്പിൽ പോലും പരാജയപ്പെടും. അതാണ് സന്ദേശം. ആമയും മുയലിന്റെയും സിംഹത്തിന്റെയും കഥ. സിംഹം ഉണ്ടായിരുന്നോ, മുയലുണ്ടായിരുന്നോ, ഇതൊന്നും ഇവിടെ പ്രശ്നമല്ല. ഇവിടെ പ്രശ്നം എന്താ? അങ്ങനെ ഒരു കഥയിൽ നിന്ന് നമ്മൾ എന്തെടുത്തു? അപ്പൊ യഥാർത്ഥത്തിൽ പുരാണങ്ങളെല്ലാം എന്തിനു വേണ്ടിയുള്ളതാണ്? യഥാർത്ഥത്തിൽ വലിയ വലിയ ആശയങ്ങൾ ചെറുതാക്കി ചെറുതാക്കി സാധാരണക്കാരായ നമ്മുടെ മുമ്പിൽ വെച്ച് തരുമ്പോൾ അതിൽ നിന്ന് സന്ദേശങ്ങളെടുത്ത് നമ്മുടെ മനസ്സ് തിന്മയിൽ നിന്ന് നന്മയിലേക്ക് കൊണ്ടുപോകണം. വ്യക്തമാവുന്നുണ്ടല്ലേ?